Welcome
Welcome, welcome, Janmani and Abhishek. Come on, come on. Hello guys, നമ്മ
guys, നമ്മൾ കുറേ നാൾ കൊണ്ട് വിചാരിക്കുകയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യണമെന്ന്.
ഇന്റർവ്യൂ ചാനൽ.
ഓക്കെ, അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുക. പക്ഷെ നമുക്ക് വലുതായിട്ട് അങ്ങനെ ചാനലൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു meharinsvlog എന്ന ചാനലിൽ തന്നെ നമുക്കൊരു ഇന്റർവ്യൂ തുടങ്ങിയാലോ. അപ്പോൾ നമ്മളിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്.
അപ്പോ നമ്മ രണ്ട്
അപ്പോൾ നമ്മളിന്ന് രണ്ട് വിശിഷ്ട അതിഥികളായ രണ്ടുപേരെ ഇന്ന് ക്ഷണിച്ചുകൊള്ളുന്നു.
Welcome, welcome, Janmani and Abhishek. Come on, come on.
Okay, hi, hi.
For you.
Okay, for you, for you.
Hello. Sit, sit.
Okay, sit please.
Hello.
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 Hi. Hello. Hi.
Happy ആണോ?
ഒരുപാട് ഹാപ്പിയാ.
ഫസ്റ്റ് ടൈം ആണോ ഇന്റർവ്യൂ ഒക്കെ?
ഒരുപാട് ഹാപ്പി. അപ്പൊ ജാൻമണിക്കോ ഹാപ്പി ഇല്ലേ?
ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനത്തെ ഇന്റർവ്യൂ ഒക്കെ?
മലയാളം.
അല്ല, ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ഇങ്ങനത്തെ ഇന്റർവ്യൂ ഒക്കെ
അറിയില്ലേ?
അല്ല, രണ്ട് പ്രാവശ്യം
ചെയ്യുന്നത്?
അതെവിടെയാ?
ചെയ്തിരുന്നു.
എവിടുന്നാ?
എവിടുന്നാ ചെയ്തത്?
ഒന്ന് കൊല്ലത്തുനിന്നും ട്രിവാൻഡ്രത്തുനിന്നും.
ട്രിവാൻഡ്രം. ഇവിടെ
ആ, അതല്ല, വേറൊരു ചാനൽ ആയിരുന്നു.
അടുത്തത് നല്ലതാണോ?
ഓക്കെ, അവിടെയാണ് മസ്താനി അവിടെ.
ആ, മസ്താനി മസ്തിനെയും പിന്നെ സൈന പ്ലസ്.
ഓക്കെ ഓക്കെ, നല്ലായിരുന്നു. ഇഷ്ടപ്പെട്ട ഇന്റർവ്യൂ അവിടെയൊക്കെ പോയിട്ടമ്മോ?
ഹാപ്പിയാ.
ഇങ്ങോട്ട് വരുന്നു വിചാരിച്ചിരുന്നോ?
ഇല്ല,
ഇപ്പോ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ Welcome ചെയ്തപ്പോ നിങ്ങളെ എക്സ്പ്രഷൻ എനിക്ക്
ഇല്ല.
എന്തായിരുന്നു?
നല്ല സന്തോഷായിരുന്നു.
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ, ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു. ഓക്കെ, നിങ്ങൾ ബിഗ് ബോസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് കാണാറുണ്ട്.
ആ, ഞാൻ ബിഗ് ബോസ് നോക്കാറുണ്ടായിരുന്നു. നിങ്ങൾ ബിഗ് ബോസ് ചെയ്യുമ്പോ എല്ലാം നോക്കാറുണ്ടായിരുന്നു.
നല്ല. ഓക്കെ, നിങ്ങളെ
ആരുടെ ഫാനാണ്?
ഞാൻ രണ്ടുപേരുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടുപേരും.
രണ്ടുപേരുടെയും ആണോ? അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം ബിഗ് ബോസിൽ പോയല്ലോ, ആ ടൈം നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോണ്ടായ ആ ഒരു എക്സ്പ്രഷൻ എന്താണ്?
ആ, അതൊരു അറിയില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോ ഒരു ഫ്രണ്ടായി മാറി ഇവിടെ എത്തി.
നമ്മള് തമ്മിൽ അറിയത്തൊന്നുമില്ല. ആ, ഞങ്ങള് കുറച്ച് ലാസ്റ്റ് ബിബി ലാസ്റ്റ് ഒരു 90 ആ ഒരു ടൈമിലായിരുന്നു ആ റീ എൻട്രി വന്ന ആ ഒരു ടൈമിൽ.
ടൈമിലാണ് നിങ്ങൾ ഫ്രണ്ട്സ് ആയത്. അപ്പോഴായിരുന്നു നിങ്ങൾ ഫ്രണ്ട്സ് ആയത്.
ആ, എന്നിട്ട് ബിഗ് ബോസ് കഴിഞ്ഞാണ് കൂടുതൽ ബോണ്ടായത്.
അപ്പൊ നിങ്ങൾ ഞാൻ അപ്പൊ നമ്മൾ ബിഗ് ബോസിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ബിഗ് ബോസിലെ ഭയങ്കര ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു.
ആ, കഴിയാനാവുമ്പോ ഫസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ലാസ്റ്റ് ടൈം.
ആ, അതന്നെ ലാസ്റ്റ് ടൈം അങ്ങനെ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ടൈം 90 നൈറ്റ്. ആ, ഒരു ടൈം 95 ഡേയ്സ്.
ഇനി ഇവിടെ വന്നത് എന്തിനാന്നറിയോ? കുറച്ച് ക്വസ്റ്റ്യൻസും ടാസ്കും എല്ലാവരും പരിചയപ്പെടാൻ അങ്ങനത്തൊക്കെ
ആ, ചോദിക്കാം.
ആ, ഓക്കെ.
കുറച്ച് ചെയ്യാനാണ് നമ്മളിവിടെ.
ഞങ്ങൾ രണ്ട് പ്രാവശ്യം ചെയ്തതുകൊണ്ട് നമുക്കറിയാം എന്തൊക്കെ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് അറിയാം.
ഓക്കെ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നില്ലേ?
നിങ്ങൾ
ആ, ഇഷ്ടം.
ചെയ്ത ഇന്റർവ്യൂക്ക് നല്ല ഉണ്ടോ?
ആ, 1 മില്യൺ ഒക്കെ.
ഓക്കെ, അപ്പൊ നമ്മളേലും സപ്പോർട്ട് ചെയ്യണം കേട്ടാ, എല്ലാവരോടും പറയണം നിങ്ങൾ.
നിങ്ങൾക്ക്
എന്തായാലും നിങ്ങളത് പിന്നെ വൈറലല്ലേ ഇൻസ്റ്റ?
ഇൻസ്റ്റ അല്ലെങ്കിൽ വ്ളോഗ്, യൂട്യൂബ് വ്ളോഗ് അങ്ങനത്തെ ഒന്നും ഉണ്ടോ?
അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല, ഇൻസ്റ്റയുണ്ട്.
ഇൻസ്റ്റയില് ആക്ടറാ.
സ്നാപ്പ്
പിന്നെ ഞങ്ങള് ആക്ടറുമാണ്, ഇൻഫ്ലുവൻസർ.
സ്നാപ്പ്,
ആക്ടർ ഞങ്ങൾ ഫിലിമൊക്കെ അഭിനയിച്ചിരുന്നു.
ആ സ്നാപ്ചാറ്റ് ഉപയോഗിക്കാറുണ്ടല്ലേ?
ആ, ഞങ്ങള്
ഫിലിമൊക്കെ അഭിനയിച്ചിരുന്നു.
ജസ്റ്റ് 10
10 മൂവീസൊക്കെ, ഷോർട്ട് ഫിലിം, പിന്നെ ലോങ് ഫിലിം അഭിനയിച്ചിരുന്നു.
ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിരുന്നു.
ലോങ് ഫിലിം ജസ്റ്റ് ചെറിയ പിന്നെ ഇവന് സീരിയലിലൊക്കെ
ആ ആ അഭിനയിക്കും.
ഓ അങ്ങനെയാ, ഓക്കെ, നല്ല
ഓ
ആക്ടറാ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്താണ്
നീലക്കുയിലുള്ള സീരിയലിലൊക്കെ അഭിനയിച്ചിരുന്നു.
അതല്ലേ
ഓ, ഞമ്മ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഷോർട്സ് ഫിലിം. ആ, പിന്നെ ഒരു ലോങ് ഫിലിം ചെയ്തു.
നിങ്ങള് നിങ്ങളിവിടെ
ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ഇതുണ്ട് അത്.
പ്രൊമോഷൻ ഉണ്ട്, ചെയ്യണമെന്ന്
ആ,
ഓക്കെ, നിങ്ങൾ ഓക്കെ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആഗ്രഹമുണ്ട്.
നിങ്ങളിവിടെ വന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
സന്തോഷേ ഉള്ളൂ.
വേറെന്ത് പറയാനില്ലേ?
ഏ?
ഇത് വന്നതിൽ നിങ്ങളെ ക്യാരക്ടർ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അത് നിങ്ങൾ പറയോ?
ഇപ്പൊ വന്നിട്ട്
ഓക്കെ, അഭിഷേക്
നമ്മള് വേറെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ?
അവൾക്ക് ഭയങ്കര നാണ.
നിനക്ക് അല്ല, അഭിഷേക് മാത്രം ഇങ്ങനെ പറയില്ല, ജന്മണിയും പറ. ജന്മണിയുടെ ഫാനാണ് നമ്മളൊക്കെ, പറയണം.
ഓ, thank you, thank you, thank you, thank you.
എന്ത് മിണ്ടാതിരിക്കണേ?
നിങ്ങളതും ആണ് കേട്ടാ, പറഞ്ഞോ. നിങ്ങൾ വന്നതിലെന്താണ് പറഞ്ഞോ പറഞ്ഞോ.
മിണ്ടാതിരിക്കും, ഞാൻ പറയും. നമ്മള് വേറെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഓക്കെ, നമുക്ക്
ഒന്നോ കണ്ടിട്ടില്ല.
ആ,
ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ പരിചയപ്പെട്ടു അല്ലേ?
ആ, ഞാൻ കണ്ടത് രണ്ട് മൂന്ന് ഇന്റർവ്യൂ ഒക്കെ.
പറഞ്ഞു പറഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ വരണം, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ല?
ആ
നിങ്ങൾ രണ്ട് ഇന്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ്.
ആ, അപ്പൊ
എല്ലാ ഇന്റർവ്യൂവിലും ട്രൈ ചെയ്യണം ആഗ്രഹമുണ്ടായിരുന്നു.
ആ ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ നമുക്ക് ഇനി കുറച്ച് ടാസ്കിലോട്ടും ക്വസ്റ്റ്യനിലോട്ടൊക്കെ കയറാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ക്വസ്റ്റ്യൻ ആണ് ഇട്ടേക്കുന്നത്.
ഓക്കെ,
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവള് ചോദിക്കും, പിന്നെ ഞാൻ ചോദിക്കും.
ഓക്കെ,
അങ്ങനെ കുറച്ച് ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും.
അത് ഇഷ്ടമുള്ളത്
ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട്,
ഇത് എവിടെ നിന്ന് തീർന്നാൽ
അല്ല, ഓപ്പൺ ചെയ്താൽ
എങ്ങനെയാ മനസ്സിലായില്ല.
ഇപ്പോൾ എങ്ങനെയെന്ന് വെച്ചാലില്ലേ, നിന്റെ കാര്യങ്ങളുടെ കൂടുതൽ കാര്യം അവളോട് ചോദിക്കും, അവളെ കാര്യങ്ങൾ ഞാൻ നിന്നോടും ചോദിക്കും.
ഇപ്പോ ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഇപ്പൊ ഉദാഹരണം
നിങ്ങൾക്ക് ഇഷ്ടമുള്ള
ഫേവറേറ്റ് അതൊന്നും വേണ്ട. ഇങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള
അറിയാം അറിയാം, ഇന്റർവ്യൂ.
ആ, ഓക്കെ.
അറിയോ അറിയോ?
അങ്ങനത്തെ ഇന്റർവ്യൂ ഒക്കെ അവർ ചെയ്തിട്ടുണ്ടല്ലോ.
ഓക്കെ, ഫസ്റ്റായിട്ട് ഞാൻ പറയുന്നത് കാണിക്കരുത്, തമ്മിൽ തമ്മിൽ കാണിക്കാതെ, ഇത് ഗെയിം അല്ല.
ഫസ്റ്റ് ഇവള് തമ്മിൽ തമ്മിൽ കാണിക്കരുത്, കാണിക്കാണ്ട് എഴുതണം. ഓക്കെ, എക്സാം പോലെ അല്ല, എന്നാലും കുറച്ച്.
അപ്പോ
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അഭിഷേക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ?
കളർ
ആ, യെസ്, കളർ.
ഓക്കെ, നോക്കിയത് കേട്ടോ.
എത്തോ നോക്കാൻ പാടില്ല.
അത് നിങ്ങൾ പറയാൻ ലാസ്റ്റ് ആണ് ഇതിന്റെ മാർക്കൊക്കെ കൂട്ടാ.
രണ്ടാൾക്കും ആയാൽ തുറന്ന് നമുക്ക് കാണിച്ചു തരാം.
നിങ്ങൾ പറഞ്ഞാൽ മതി, കളർ പറഞ്ഞു.
Light purple.
Light purple.
ഓ,
ഭയങ്കര ഇതാണല്ലോ.
രണ്ടാളും ഉത്തരം ശരിയാണ്. ടിക്കട്ടോ.
ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എൻ്റെ വകയാണ്. അപ്പോൾ ജാൻമണിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫേവറേറ്റ് ഐസ്ക്രീം ഫ്ലേവർ? എനിക്കറിയില്ല, ഞാൻ ചോദിച്ചതില്ല. എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻ കിട്ടും, ഞാൻ ഇങ്ങനെ ചോദിക്കും. ആണ്. ഓക്കെ,
ഇത് ജാൻമണിക്കറിയല്ലോ എന്താണെന്ന്.
ആ,
അതോളെ എഴുതിയാൽ മതി. ഇപ്പോ ആ കാണിച്ചോളി.
Okay okay. Butterscotch.
ഓ,
ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങൾ ശരിയായതിനൊക്കെ ശരി ഇട്ടു കേട്ടോ. ഇല്ലെങ്കിൽ ലാസ്റ്റ് നാളെ.
ഇത് ശരിയായിട്ട് വരുന്നുണ്ട്.
Okay
okay, അടുത്തതെന്ന് വെച്ചാൽ അഭിഷേകിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം.
അത് ഏകദേശം ഓക്കെ. നിങ്ങൾ എങ്ങനെ തമ്മിൽ തമ്മിൽ പറയാനൊന്നും പാടില്ല,
okay, sorry.
ഓ,
Okay okay, പറയുന്നു
അങ്ങനെ പറയാനില്ല.
ഞാൻ ചോദിച്ച ഉത്തരം ചോദിച്ചത് ശരിയാണ് സംഭവം.
ഒന്ന് ജർമ്മനി കാണിച്ചു. ആ, കാണിച്ചോളി,
നിൽക്കുന്നത് വെയിറ്റ് വെയിറ്റ്.
കാണിച്ചോ.
ഷവർമ.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ തമ്മിൽ തമ്മിൽ ചോദിച്ചെഴുതാൻ പാടില്ല.
ഓ, മൂന്നാളും മൂന്നാളും ശരി.
ഓ അല്ല, അവൾ പറഞ്ഞ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, കുഴപ്പമില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എൻ്റെ വകയാണ്.
ഓക്കെ.
ജാൻമണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂവി? പറയാൻ പാടില്ല. മൂവി
ഇപ്പോ റിലീസായ
എങ്ങനൊന്നും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട
ഓൾഡ് മൂവിയാണോ അല്ല
ന്യൂ മൂവി.
ഏതും ആവാം, ഏതും ആവാം, റിലീസ് ആയതും ആവാം, എങ്ങനെ
എങ്ങനെ?
എങ്ങനെയായാലും ഇപ്പൊ ജാൻമണിന്റെ അല്ലേ പറഞ്ഞേ?
ആയാലും. ജാൻമണിക്ക് ഇഷ്ടമുള്ള
ജാൻമണിന്റെ ഒരു ഇഷ്ടമുള്ള ഒരു മൂവി ഇതാ. അത്
ഓക്കെ, ഏതായാലും പ്രശ്നമില്ല, ഓൾഡ് ആയാലും ന്യൂ ആയാലും.
അങ്ങനൊന്നും കുഴപ്പമില്ല. ഓൾഡ് ന്യൂ അങ്ങനത്തെ
Janmani എഴുതി തന്നെ അറിയുന്നുണ്ടോ?
അല്ല, അറിയുക മാത്രല്ലേ.
അറിയെങ്കിൽ മാത്രം. ഏതാടാ?
ആ സംസാരിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല കേട്ടോ Janmani.
Okay okay.
Okay okay, Janmani വേഗം എഴുതോ. ആ, കാണിച്ചോ.
പറക്കും തളിക.
ഓ,
ഭയങ്കരാണല്ലോ.
രണ്ടാളും ഒരേപോലെ ആയിട്ടാണ് ഇപ്പൊ എഴുതി എഴുതി വരുന്നത്.
ഓക്കെ,
അപ്പൊ അടുത്ത ഞാനാണ്.
ആണ് ക്വസ്റ്റ്യൻ.
ഇപ്പോ ജാൻമണിയോട് ചോദിച്ച അതേ ക്വസ്റ്റ്യൻ ആണ്. അഭിഷേകിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി എഴുതിക്കോ.
ഓക്കെ, അഭിഷേകിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൂവിയാണ്. ഓക്കെ, പറയാൻ പാടില്ല, പറയാൻ പാടില്ല, പറയാൻ പാടില്ല കേട്ടോ.
കിട്ടുന്നില്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ, എഴുതിക്കോ, വേഗം എഴുതണം.
ഫുൾ ടൈം അമിതാഭ് ബച്ചനാണോ?
ആ
ആ,
പറയാൻ പാടില്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു ക്ലൂ ഒന്നും കൊടുക്കാൻ പാടില്ല.
ഓക്കെ ഓക്കെ, അങ്ങനെ പറയാൻ പാടില്ല.
പറഞ്ഞില്ല പറഞ്ഞില്ല.
ഓക്കെ, അങ്ങനെ പറയാൻ പാടില്ല.
അഭിഷേക് ഒന്ന് ചെയ്ത് കാണിച്ചു. ആ, ഓ,
പ്രേമലു.
നിങ്ങളുടെ ഷോർട്ട് ഇൻസ്റ്റയില് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, റീല് എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിലാഷം അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രേമലാണല്ലേ
ആ, അഭിലാഷ ഇഷ്ടാണ്, പ്രേമലു.
അതിനേക്കാളും കുറച്ചും കൂടി.
ഒരു റിവ്യൂ ഒന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഇൻസ്റ്റ ഞാൻ ചോദിക്കാണ് ജാൻമണിയോടാണ്. ഇൻസ്റ്റയിൽ ജാൻമണിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? അതൊന്ന് ജസ്റ്റ് നിങ്ങൾ ഉദാഹരണമാണ്, നിങ്ങൾ തെറ്റാലും കുഴപ്പമില്ല ഇവിടെ. മിണ്ടല്ല.
അനക്കാ?
അല്ല, ജാൻമണിക്ക.
എനിക്കല്ല.
ആവശ്യം.
ആ, ഞാനും ചോദിക്കാം. ഏയ്, നിങ്ങൾ സംസാരിക്കണ്ട.
ഏ
അതില്ല, അങ്ങനെ സംസാരിച്ച എല്ലാം ശരിയാവും.
ഏ
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, കാണിച്ചോ. അല്ല,
55, 250.
ഓ തെറ്റിട്ടോ, രണ്ടാളും തെറ്റിട്ടോ.
തെറ്റി, രണ്ടാളും തെറ്റിട്ട്.
അല്ല, ഇതാരുടെ ചോദിച്ചത്? നിന്റെ അല്ലേ? അപ്പൊ നീ ശരി കേട്ടോ, ഓൾ തെറ്റിട്ടല്ലേ?
അല്ല, അവിടെ ശരിയിടാൻ പാടില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും തെറ്റി, രണ്ടുപേരോടാണല്ലോ ക്വസ്റ്റ്യൻ. ഇങ്ങനെ ഓരോരാൾ ചോദിക്കുന്നല്ലേ, അപ്പൊ രണ്ടുപേരും തെറ്റാണ്. അങ്ങനെയാണ്. അത് നിങ്ങൾ ഇങ്ങനെ ശരിയിട്ടോളൂ. ഓക്കെ, അങ്ങനെയാണ് ക്വസ്റ്റ്യൻ. ആ, ഒരാൾ തെറ്റിയ
ഓക്കെ.
അത് എക്സാക്ട് നോക്കാറില്ല.
അല്ല, നിന്റെ ടിക്കിട്ടോ, നിന്റെ അല്ല, അങ്ങനെ തെറ്റിട്ടു.
കയ്യെല്ലാം അങ്ങനെ ഞങ്ങൊരു ഒരേ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വെച്ചാൽ ഇത് അതല്ലേ, ഇപ്പോ അഭിഷേകിന്റെ ഷൂവിന്റെ സൈസ്
ചോദിച്ചാൽ
ഉദാഹരണം ഉദാഹരണം ഇത് തെറ്റിയാ കുഴപ്പമില്ല, ഉദാഹരണമാണ്, അത് കുഴപ്പമില്ല.
നമ്പർ. അഭിഷേകിന് അറിയില്ലേ?
ഇങ്ങനെ ഒന്ന് എഴുതാം, അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടൊന്നും എഴുതണ്ട.
അത് ഞാൻ ഫ്രോക്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞോ? ഇല്ല ഇല്ല, കുത്തൊന്നും ഇടാൻ പാടില്ല.
അല്ല, അത് ഞാൻ ഫസ്റ്റ് എനിക്ക് തെറ്റിയതാ.
ഓക്കെ, ഇവിടെ ഷൂട്ടൊക്കെ ഉണ്ട്.
8 എഴുതിയിട്ടുണ്ടായതാ. ആ.
കാണിച്ചോ.
അയ്യോ, നീ കാണിച്ചു.
9.
ഇവിടെ എന്താ ഏറ്റുണ്ടായ?
അല്ല അല്ല, അല്ല, 8 എഴുതിയിട്ടുണ്ടായതാ. പിന്നാന്ന് പോയിട്ട് അവൻ 9 ആണ്.
ഓക്കെ, ഞാൻ ശരി കേട്ടോ.
ഓക്കെ, ഞാനാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ജാൻമണിയിലോടുള്ള ക്വസ്റ്റ്യൻ. ജാൻമണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് ഐറ്റംസ്, അങ്ങനത്തെ ഡ്രസ്സ് ഐറ്റംസ് ആയിട്ടുള്ള.
എങ്ങനെ ഗൗൺ, സാരി അങ്ങനെ?
ആ യെസ് ആണ്.
അങ്ങനത്തെ. ഓക്കെ, നോക്കിയിടാൻ പാടില്ല.
ഏ ഏ
നോക്കി.
ഓക്കെ, കാണിച്ചോ, നിന്റെ കാണിച്ചോ.
അതൊക്കെ കറക്റ്റ്.
ഓക്കെ, കാണിച്ചോ. ഓക്കെ, എന്താ?
സാരി.
ഓക്കെ, സാരി എഴുതിയ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വെച്ചാല് ഇപ്പോ അഭിഷേകിന് ഇപ്പോ ഇഷ്ടമുള്ള ഇപ്പൊ മുണ്ടും ഷർട്ട് അല്ല ഷർട്ടും പാന്റാ ഇല്ല അങ്ങനെ ഒരു
അങ്ങനെ
എങ്ങനെ ഷർട്ട്?
ഷർട്ട് മുണ്ട്
അങ്ങനെ ഏത് ഡ്രസ്സ് ഐറ്റംസ് ആണ് ഇഷ്ടം എന്നാണ് ക്വസ്റ്റ്യൻ.
കുർദ തന്നിട്ടില്ലേ, അതിന് എന്താണ് ഇഷ്ടം എന്ന്?
ഇപ്പൊ ഞാൻ ഇവളോട് ചോദിച്ച പോലെ തന്നെ ഡ്രസ്സ് അഭിഷേകിന് ഏതാണ് ഇഷ്ടം, അതാണ് ഞാൻ ചോദിച്ചത്.
ഷർട്ട് പോലെ.
അങ്ങനത്തെ
ആ, അപ്പൊ കാണിച്ചു കൊടുക്കരുത്, പറയാനും പാടില്ല. പറയുന്നുണ്ട്,
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
കാണിച്ചോളി, കാണിച്ചു.
ഷർട്ട്.
ഷർട്ടും പാന്റും.
ഷർട്ട്.
Shirt pant okay, അത് കോമ്പോ
Shirt pant.
ഓക്കെ,
ആണല്ലേ? ഓക്കെ,
അടുത്ത ആരായിരിക്കാണ്?
ഞാനാണ്. ഞാൻ ചോദിക്കാം. ജാൻമണിക്ക് നിങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ച ആളല്ലേ? ഓക്കെ, നിങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ച ആളല്ലേ? അപ്പോൾ ഷോർട്ട് ഫിലിമിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറോ?
എങ്ങനെ
ഷോർട്ട് ഫിലിമിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ക്യാരക്ടറിൻ്റെ പേര്
അവൾക്ക് Janmani.
അതായത് നടനാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ അഭിനയിച്ചതിൽ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ആരാ?
നിങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചില്ലേ?
ആ, അതില്
ആ, അഭിനയിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ മനസ്സിലായോ? ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഷോർട്ട്, അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഷോർട്ട് ഫിലിം അഭിനയിച്ചില്ലേ?
ഓ,
അഭിനയിച്ചില്ലേ? ഓക്കെ, എനിക്ക് ഫിലിം കാട്ടില്ല. ഓക്കെ,
വ്ലോഗ് ഇഷ്ടപ്പെട്ട അങ്ങനെയാണോ?
അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള
എനിക്ക് വീട്ടിൽ പോണം.
വേണ്ട വേണ്ട വേണ്ട. ആ, നിങ്ങൾക്ക് അഭിനയിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറിൻ്റെ പേരെന്താ?
എന്താണ് ഈ ക്വസ്റ്റ്യൻ? എനിക്ക് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല.
ജാനു, നീ പോയില്ലേ?
അടുത്ത കട്ടാക്കിടുമ്മ.
കട്ട്.
ഓർത്തു ഓർത്തു ഓർത്തു
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെ വീഴുമല്ലോ. ഓക്കെ.
തുടങ്ങിയോ?
ആ, ഓക്കെ, തുടങ്ങി തുടങ്ങി. ഓക്കെ, ഇരിക്കോ.
ഒന്നും കൂടി ക്വസ്റ്റ്യൻ.
ആ, ഷോർട്ട് ഫിലിമിൽ നിങ്ങൾ ഏത് ക്യാരക്ടേഴ്സ് ഏറ്റവും ഇഷ്ടപ്പെട്ടു?
എനിക്ക് കണ്ടില്ലേ അഭിഷേക്?
നിങ്ങളവിടെ നടക്കുന്നത്
നോക്കാനാ അവസരം ചെയ്തോ.
ആ,
നിങ്ങൾ ഇല്ല ഇല്ല, ഇത് ചതിയല്ലേ?
കുറച്ച് ഡിസ്റ്റൻസ് വേണം, കാരണം ഞങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണ്.
ആ, ഓക്കെ, നിങ്ങൾ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ടോ. ക്വസ്റ്റ്യൻ.
Ready, ready, steady, go.
Okay, മതി.
വില്ലത്തി.
ഓ,
Oh.
ഒന്നും ആവശ്യമില്ല കേട്ടോ.
അതെയോ? ഓക്കെ,
ഇപ്പൊ ഞാൻ പറയുന്നത് ഇത് കാണിച്ചു കൊടുത്തൂടാ. അഭിഷേകിന്
കുറച്ച് സൗണ്ട് കുറച്ചൊന്ന് പറയാമോ?
ഓക്കെ, പറഞ്ഞു.
ഓക്കെ, അടുത്ത ചോദ്യം. അഭിഷേകിന് വ്ളോഗറിൽ ആരാ ഇഷ്ടം? യൂട്യൂബ് വ്ളോഗില്ലേ, അതിൽ ആരാ ഇഷ്ടം? കാണിക്കരുതേ,
യൂട്യൂബ് ബ്ലോഗിൽ ആരാണ്?
വേണ്ടാന്ന് പറ.
ഏയ് വേണ്ടേ, ഓ ഇങ്ങനെ കാണിച്ചെടുക്കാൻ പാടില്ല,
അങ്ങനൊന്നുമില്ല. ഇതേ കാണിക്കരുതേ.
ഇല്ല,
അങ്ങനെ കാണിച്ചെടുക്കാൻ പാടില്ല.
അറിയൂ
നിങ്ങള്
because
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇല്ല, എഴുതി കഴിഞ്ഞു.
എന്ത് കയ്യലാ ഇത്?
ഓക്കെ ഓക്കെ,
അടുത്ത് വരാൻ.
ചതിയമാണ്.
ഈടുന്ന് മുതൽ എത്ര കട്ടാക്കണം.
ആയി, ആ ഫസ്റ്റിന് ആയി ചോദിക്കോ.
റെഡി സ്റ്റഡി ഗോ. ആ, അടുത്ത ചോദ്യം എന്ന് വെച്ചാല്
വേറെ ക്വസ്റ്റ്യൻ.
ഇത് എഴുതുന്നല്ല.
അത് വേറെ question. Ready steady go.
ഏയ്
Okay, അഭിഷേകിന് ഇഷ്ടമുള്ള, റെഡി സ്റ്റഡി ഗോ.
ആ പറയേ.
അഭിഷേകിന് ഇഷ്ടമുള്ള ഇൻസ്റ്റാ അക്കൗണ്ട്
അക്കൗണ്ട്
ആരുടെയാണെന്നാ?
അഭിഷേകിന്റെ.
അഭിഷേകിന് ഇഷ്ടമുള്ള.
ആരുടേതാണ്?
ആ
ഏ, കാണിക്കരുത് കാണിക്കരുത്.
ആരാ കാണിച്ചേ?
എനിക്ക് അടുത്ത് വരരുത്.
ഓക്കെ ഓക്കെ ഓക്കെ, പെട്ടെന്ന് ഏയ് നോക്കരുത് നോക്കരുത്, കാണിക്കരുത്.
ആരാ കാണിച്ചേ? നിങ്ങൾ വെറും ചതിയാട്ടാ.
നോക്ക്. ഓക്കെ ഓക്കെ, മതി മതി മതി.
പൊളിമണി.
പൊളിമണി. ഓ, ക്ലാപ്പ് ക്ലാപ്പ്.
ഓ thanks.
ഇനി ഒന്ന് പറയാം.
ക്ലാപ്പ് വേണ്ടെന്നേ.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ജാൻമണിക്ക്,
സുഖമായിരിക്കാൻ മതി.
നോക്കുക നോക്കുക, ജാൻമണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബ് വ്ളോഗ് ഏത് ചാനലാണെന്ന്?
ചാനലാണ്.
ചാനൽ.
ഏ ഏ പറഞ്ഞു കൊടുത്ത് Janmani.
12th question ആണ്.
ഓക്കെ, 12.
അതോ ഓക്കെ, ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ടോ.
അങ്ങനെ പറ, അങ്ങനെ പറ. 12.
ഓക്കെ,
ഓക്കെ.
ചട്ടമ്പീസ്.
എന്ത്?
കാണിക്കണം.
ഇതെന്താ?
അല്ല
ഇല്ല,
അല്ല,
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങനെ നോക്കുക.
എബേ ഇരുന്നിട്ടിരിക്കണം.
അടുത്ത് വരാൻ എനിക്കാൻ പറഞ്ഞു.
ഒന്ന്
മസ്താനി എനിക്കാണ്.
മസ്താ ആരും.
ആ ഓക്കെ, ഒന്ന്
റെഡി സ്റ്റഡി ഗോ. ചോദിക്കും. Ready steady.
എനിക്ക് ക്വസ്റ്റ്യൻ, എന്നോട് ക്വസ്റ്റ്യൻ, എന്നോട് ചോദിച്ചോ, കുഴപ്പമില്ല. നമുക്കൊരു 15 ക്വസ്റ്റ്യൻ ചോദിച്ചാലോ?
Okay okay.
Okay, 15-ലാർക്കാണ്? അയ്യോ, അല്ല, ഒരു 12 ക്വസ്റ്റ്യൻ പോലെ.
ഞാൻ ചോദിക്കുന്നത് ആ മാർക്ക്
വേണ്ട വേണ്ട, നിങ്ങൾ മാർക്ക് കിട്ടില്ലേ? 12 ക്വസ്റ്റ്യൻ ആയില്ലേ?
11 മാർക്ക്.
Okay okay, same mark, same mark.
എത്രയാണ്?
രണ്ടാളും സെയിമേ ഉണ്ടാവുള്ളൂ.
Okay okay okay, same mark. അപ്പം നമ്മളിങ്ങനെ ടാസ്ക് ഒക്കെ തരാം അല്ലേ? ഇന്നത്തെ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ കുറേ ചോദിച്ചു. ഓക്കെ, കുറച്ച് ടാസ്ക് ഒക്കെ നമ്മളിങ്ങനെ കൊടുക്കാം. ഓക്കെ, തരൂ.
ഓക്കെ, വെക്കാം. നമുക്ക് ടാസ്ക് പറയുന്നത് ഇങ്ങനെ ഫസ്റ്റ് ആവുന്ന അങ്ങനെ കുറച്ച് ടാസ്ക് ഉണ്ട്. ഓക്കെ, നമ്മൾ ടാസ്കിന് സാധനമായിട്ട് ഇപ്പോൾ വരാം. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യാം.
എന്തുവാ ഇന്റർവ്യൂ? ഇങ്ങനത്തെ ഇന്റർവ്യൂ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല.
അതെ, ഞാൻ ലൈഫിൽ ചെയ്തതിൽ ഏറ്റവും മോശം ഇന്റർവ്യൂ ആയത്. എന്താ ഇവർ കാണിക്കുന്നത്?
എനിക്ക് പറ്റില്ല, എനിക്ക് ചേച്ചി വീട്ടിൽ പോകണം.
എണിച്ചൊക്കെ. ഷാനു, നീ അങ്ങനെ പറയരുത്. ഷാനു, നീ അങ്ങനെ ചെയ്യരുത്. ഇവിടെ എണിച്ചിട്ടൊക്കെ വരുന്നു, ഇങ്ങനെ നിന്നിട്ട് എണിച്ചിട്ട് അത് പറ്റില്ല, അത് പറ്റില്ല. അവർ കഴിയില്ല.
Okay.
Okay, wait.
Just 2 minutes.
Yeah.
Very bad.
Yeah. Bad channel and bad interview.
Of course.
Okay.
First നമ്മൾ ഡ്രിങ്കിങ് ചാലഞ്ച് ആയിട്ടാണ്.
Ready steady go.
Okay, ഫസ്റ്റ് തന്നെ ഡ്രിങ്കിങ് ചാലഞ്ച്, കാരണം ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ടാസ്ക് അല്ലേ, അതുകൊണ്ട് നമ്മൾ ഡ്രിങ്ക് തരാറുണ്ട്.
അപ്പോ ഡ്രിങ്ക് ഈടെ ഇത്ര ആര് ഫസ്റ്റ് കുടിച്ചിട്ട്
ഓക്കെ, നമ്മളിവിടെ മാർക്കിടും. ഓക്കെ, Abhishek, Janmani ഇവിടെ ആയിട്ടാ ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ കുടിച്ചാൽ മതി.
എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ
ഇവിടെ ആര് ഫസ്റ്റ് കുടിച്ചിട്ട് അവർ വേഗം ഗ്ലാസ്.
എനിക്ക് വേണ്ടായിരുന്നു, കഴിച്ചിട്ട് വന്നതായിരുന്നു.
ഓക്കെ, അത് കുഴപ്പമില്ല.
കുറച്ച്
ഫ്രൈഡ് ചിക്കൻ ഒക്കെ കഴിച്ചു.
നമ്മളെ പ്രിപ്പയർ ചേഞ്ച് ചെയ്യാനാണ് പറയുന്നത്.
അപ്പോ
Abhishek അല്ലേ?
അപ്പോ അതിന് കുടിക്കാൻ തുടങ്ങരുത്, കുടിക്കാൻ തുടങ്ങരുത്.
ആ, ഇത് തുടങ്ങുന്നുണ്ട്.
ഇത് എന്ത് challenge
Okay.
Ready steady go.
ആയിട്ടാ ഇല്ല, ഞാൻ മാർക്ക് ചെയ്തിട്ട്.
നിങ്ങൾ ചിരിപ്പിക്കല്ലേ.
ഓക്കെ, റെഡി സ്റ്റഡി.
ഓരോ ഇന്റർവ്യൂലെ പേരെന്തറിയോ? മമിത ബൈജു.
ഐശ്വര്യ.
അല്ല, അത് നമ്മളുടെ ക്യാരക്ടർ പേരാ. ഓക്കെ
ഓക്കെ, കുടിച്ചു കഴിഞ്ഞാൽ വേഗം ഗ്ലാസ് എടുക്കാം.
ഓക്കെ,
ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. ജയിച്ചവർക്ക് ഉണ്ട്.
അവസാനം എല്ലാത്തിലും കൂടുതൽ മാർക്ക് കിട്ടിയവർ ജയിച്ചു. മാർക്ക് ഇതുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. നമ്മളുടെ ഫസ്റ്റ് ആരാണ് അതിന് പോയിന്റ് ഇട്ടേക്ക് കേട്ടാ.
ഇതല്ലേ? ഓക്കെ, അല്ല.
നിങ്ങൾ ചിരിക്കരുത്.
വെയിറ്റ് ഒരു 2 മിനിറ്റ്സ്.
അവിടെ എഴുതി. ആ മതി, Janmani തന്നെ.
ലാസ്റ്റ് പിന്നെ ഇതിനുണ്ട്.
Okay, on your mouth.
ആയിട്ടാ.
Ready, set. On your mouth, get set, go.
ആ, ഇല്ല. ഓക്കെ, നിങ്ങൾ 2 മിനിറ്റ്സ് വെയിറ്റ്.
ചിരി വരുന്ന്.
ഓക്കെ, മതി.
On your mouth, get set, go.
പെട്ടെന്ന് കുടിക്കാൻ, ഇപ്പൊ കുടിച്ചു കഴിയും ഇവന്.
On your mouth.
നിങ്ങൾ പെട്ടെന്ന് കുടിക്കണം.
Okay, ഈ ചാലഞ്ച് വെച്ച് ചിരിക്കുക അങ്ങനൊന്നുമില്ല. ആര് ഫസ്റ്റ് കുടിച്ചാ വേഗം കുടിക്കുക, ആര് ഫസ്റ്റ് കുടിക്കുക. ചിരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷെ ആര് ഫസ്റ്റ് കുടിക്കുക അവർക്ക് എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഇവർ ഭയങ്കര പെട്ടെന്ന് കുടിക്കണം.
ഇങ്ങനെ മറിക്കാനൊന്നും പറ്റില്ല, ചാലഞ്ച് ആണ്.
ഓക്കെ, പെട്ടെന്ന് കുടിക്കണം.
ആ അഭിഷേകിന്റെ തീരാനായിട്ടുണ്ട്.
അയ്യോ, പെട്ടെന്ന് കുടിച്ച്, പെട്ടെന്ന് കുടിച്ച്. ചിരിച്ചോണ്ട്
ചിരിച്ചോണ്ട് അവരെ
വീഴാ.
എന്തായിരുന്നു? അപ്പോ വാട്ടർ ചാലഞ്ച് ആണ്. ആര് ഫസ്റ്റ് കുടിച്ചാണ് അവർക്ക് ചിരിച്ചോ കരഞ്ഞോ എന്ത് വേണം ചെയ്യാം. ആരാണ് ഫസ്റ്റ് കുടിച്ചാണ് അവർക്ക് gift.
Okay,
Okay, on your mouth, get set, go. എന്ത് വേണം
Ready, 1, 2, 3. Start ആയി നിങ്ങൾ കുടിച്ചോളൂ. നിങ്ങൾ ഒന്നിച്ചായ ഈ മാർക്ക് ടൈ ആവും.
ഞാൻ എപ്പോഴേ സ്റ്റാർട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഒന്നിച്ചാക്കിയ ടൈ
അവളെന്നെ പിച്ചുന്നു.
ഒന്നിച്ചായ ടൈ ആണ്.
എനിക്ക് വീട്ടിൽ എണിച്ച് നടക്കുന്ന മതിയുള്ളൂ. എനിക്ക്
ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ ടൈം മാർക്കാണ്, 0 0 മാർക്ക്. പെട്ടെന്ന്. ഓക്കെ, 1 mark. Okay, പെട്ടെന്ന് വന്നോളൂ. ഓക്കെ, ഫസ്റ്റ് ഇവിടെ നേടിയിട്ടുള്ളത് നമ്മുടെ അഭിഷേക് ആണ്. Okay, Janmani 0 point and Abhishek 1. Okay, ഇപ്പൊ അഭിഷേകിനാണ്. ഓക്കെ അഭിഷേക്, കൺഗ്രാറ്റുലേഷൻ.
അഭിഷേകിന് ഒരു മാർക്ക്.
ഒരു മാർക്ക്. ഫസ്റ്റ് കുടിച്ചു. അഭിഷേക് നല്ലപോലെ കുടിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് അവൾ കുടിച്ച് തീർന്നു.
ചിരി വരുന്നേ.
ഓക്കെ, നെക്സ്റ്റ് ടാസ്കിന്റെ സാധനം നമ്മളിപ്പോ കൊടുക്കും.
ഇത് നിങ്ങൾക്കൊന്നും പറയാനുണ്ടാവില്ല, പറഞ്ഞോളി.
പറഞ്ഞോ, നമ്മള് പറയാനില്ല, ചിരിപ്പിച്ച് പറയരുത്. ഓക്കെ,
വെള്ളം കുടിച്ചതിന്റെ ക്ഷീണം.
നമ്മളല്ല അത് ചിരിപ്പിക്കുന്നത്. ഓക്കെ, വെറും 2 റൗണ്ട്സ് ഉള്ള ഒരു
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് ലെഫ്റ്റ് ഓർ റൈറ്റ് ചാലഞ്ച് ആണ്. അപ്പോ നീ വേണേ ഇപ്പോ Janmani ഇപ്പൊ ലെഫ്റ്റ് വിചാരിച്ചോ, പറഞ്ഞു വിചാരിച്ചോ,
ലെഫ്റ്റ്. അപ്പൊ നീ റൈറ്റ് പറയണം. ഒരാൾ ഫസ്റ്റ് പറയണം, ഇല്ലെങ്കിൽ പറഞ്ഞ ആള് സംഭവം പറയാൻ പറ്റില്ല.
വേണമെങ്കിൽ ഒരേപോലെ പറയാം, ഒരേപോലെ പറയാം, ഇഷ്ടമുള്ള രീതി പറയാം. ഓക്കെ, അപ്പോ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഒരു നിൽക്കാം. Left or right, 2 round ആണേ. Left or right?
Right.
എന്താ? ടൊമാറ്റോ.
ടൊമാറ്റോ ഇത്
ഹാഫ് ചെയ്ത് രണ്ടുപേരും കൊടുക്കണം.
ഹാഫ് ചെയ്ത് തരാം.
കടിക്കാം.
വേണ്ട,
ഹാഫ്.
ഓക്കെ, ഇത് കിട്ടിയത് നിങ്ങളുടെ കഷ്ടാലാണ്. ഞാൻ ഫസ്റ്റ് റൈറ്റിലാണ് വെച്ചിട്ടുണ്ടായത്, പിന്നെ ലെഫ്റ്റിലേക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഓഫ് ചെയ്തിട്ട് കൊണ്ടുവരും.
അപ്പോ ടൊമാറ്റോ ആണ്.
ടൊമാറ്റോ ആണ്, 2 പീസാണ് കണ്ടിട്ടുള്ളത്. ഇല്ല,
ചാലഞ്ച് ആണ്.
ഇല്ല, രണ്ടെണ്ണം ഫുള്ളായി കഴിക്കണം.
ഫുള്ളായി കഴിക്കണം.
അതാണ് ഇതിന്റെ ഒരു
പോയ കാറ വരുന്ന എനിക്ക് ഇഷ്ടല്ല.
ഇല്ല ഇല്ല, ടാസ്ക് ആണ്.
ടാസ്കിൽ കഴിക്കണം.
ടാസ്കിൽ കഴിക്കണം.
ഒന്നെങ്കിലും കഴിക്കണം. ഇത് വലിയ പീസാണ്, അപ്പൊ ആ ചെറുത് ഫുള്ള് കഴിക്കണം.
ഒന്ന് ഒന്ന് ചെറിയ ഫുള്ള് കഴിക്കണ്ട, ഒരു കടി കടിച്ചാലും മതി.
ഒരു കടി കഴിക്കണം.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഇത്രയും ആക്ടിങ് വേണ്ടേ?
ഇവൾക്ക് വേണ്ടി നിങ്ങൾ കഴിക്കണം. ഒരു കണ്ടൽ കഴിക്കണം.
Okay okay ഓക്കെ.
okay, വേണ്ടെങ്കിൽ വേണ്ട.
ജാൻമണിക്ക് ഛർദിക്കാൻ വേണ്ടി നമ്മ വേണ്ടെന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പോ നെക്സ്റ്റ് ഫാത്തിമ റൗണ്ടാണ്.
ഇത് ചതി വഞ്ചൻ.
എന്താ പോയിക്കോ, എനിക്ക് തന്നാ പറ്റില്ല.
ഓക്കെ, ഒന്ന് കണ്ടെടുക്കണം, കുറച്ച് ഇതായിട്ടുള്ള.
ഒന്ന് കണ്ണെടുക്കാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ വന്ന് വെച്ച് ഉറങ്ങും കേട്ടോ.
Okay, left or right, left or right, left or right, പെട്ടെന്നറിയാം.
Okay, left or right?
ഓക്കെ, കൊടുത്തോ. ലെഫ്റ്റാ, ലെഫ്റ്റാ, ലെഫ്റ്റ് ഇതാ.
ആ ലെഫ്റ്റ്.
പഞ്ചാര പാൽ ഇത് പോയി, ഇത് കഴിച്ചോ.
ഒന്ന് പാൽപ്പൊടി, ഒന്ന് പഞ്ചസാര. പഞ്ചസാര
ഓക്കെ, ഇത് ഞാൻ കഴിക്കും.
ഞങ്ങള് നല്ല കിട്ടുന്നുണ്ടല്ലോ അങ്ങനെ ഇന്റർവ്യൂവിനൊന്നും കിട്ടില്ല.
എനിക്ക് കഴിക്കാം. ഓക്കെ, കഴിച്ചോ. നല്ല മരപ്പിട്ട്.
പഞ്ചസാര തിന്നലില്ല.
പഞ്ചാര തിന്നല്ല.
പഞ്ചസാര മധുരം എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ
അപ്പോ ഇന്നത്തെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇന്റർവ്യൂ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഒക്കെ അടിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇന്റർവ്യൂ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പുതിയൊരു ഇന്റർവ്യൂവിൽ നമ്മൾ വരുന്നതായിരിക്കും.
ഇത് എന്ത് ഇന്റർവ്യൂ ആടോ?
നീ എന്ത് പറയണ്ട?
എന്ത് ഇന്റർവ്യൂ? നല്ല ഇന്റർവ്യൂ.
ഞങ്ങ വന്നതിൽ വെച്ച് ഏറ്റവും
ജാനു സമാധാനപ്പെടു, ജാനു അങ്ങനെ ജാനു ജാനു സമാധാനപ്പെടു, ജാനു ജാനു സമാധാനപ്പെടു, ജാനു
എനിക്ക് പറ്റില്ല, എനിക്ക് അവിടെ വീട്ടിൽ പോണം.
നിങ്ങൾ എന്താ ഇവിടെ ബിഗ് ബോസ് കളി കളിക്കുന്നത്? ഇവിടെ ബിഗ് ബോസ് ഹൗസ് ഒന്നല്ല, ഇവിടെ ഇന്റർവ്യൂ വിളിച്ചതാ.
സമാധാനപ്പെടു. നമുക്ക് പോകാം.
എനിക്ക് പറ്റില്ല.
എനിക്ക് ഇന്റർവ്യൂ കഴിഞ്ഞ്.
ജാനു ജാനു സമാധാനപ്പെടു ജാനു.
Okay, bye bye.